ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം ഇന്ന്. നിലവിൽ യൂണിയന് നേതൃത്വം നൽകുന്ന എ ബി വി പിയും എൻ എസ് യു ഐയും തമ്മിലാണ് പ്രധാന മത്സരം നടന്നത്. വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് കനത്ത സുരക്ഷയിലാണ് വോട്ടെണ്ണൽ. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എ ബി വി പിയുടേത് ഉൾപ്പെടെ എട്ട് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. എസ് എഫ് ഐ ഐസ സഖ്യവും മത്സര രംഗത്തുണ്ട്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, പറയൂ.
രോഹിണി, ഡൽഹി സർവകലാശാലയുടെ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനമാണ് ഇന്ന് നടക്കുന്നത്. ഇന്നലെയായിരുന്നു വോട്ടെടുപ്പ് നടന്നിട്ടുള്ളത്. സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിലെല്ലാം തന്നെ വോട്ടെടുപ്പ് നടന്നു. ദിവസങ്ങൾ നീണ്ടുനിന്ന അതിശക്തമായിട്ടുള്ള പ്രചാരണം ഡൽഹി സർവകലാശാലയെ സംബന്ധിച്ച് ദേശീയ രാഷ്ട്രീയത്തിൽ വരെ ശ്രദ്ധ നൽകുന്ന ദേശീയ രാഷ്ട്രീയം വരെ ശ്രദ്ധ നൽകുന്ന ഒരു സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പാണ് പ്രത്യേകിച്ച് ഡൽഹി സർവകലാശാലയിൽ നടക്കുന്നത്. അവിടെയും വലിയ രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ, പോരാട്ടം, പരസ്പര ആരോപണങ്ങൾ, ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് വിവിധ വിദ്യാർത്ഥി സംഘടനകൾ എ ബി വി പിയും എൻ എസ് യു ഐയും കൂടാതെ എസ് എഫ് ഐ ഐസ സഖ്യവുമെല്ലാം തന്നെ സർവകലാശാലകളിൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് നടന്നിരുന്നത്. അതിനുശേഷം ഇന്നലെ വോട്ടെടുപ്പ് നടന്നു. ഇന്ന് രാവിലെ മുതലാണ് ഈ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്കുള്ള വോട്ടെണ്ണൽ ഉണ്ടാവുക. ആ വോട്ടെണ്ണലിൽ പ്രസിഡന്റ്, കൂടാതെ vice president, joint secretary, general secretary, ഈ നാല് പോസ്റ്റുകളാണ് പ്രധാനമായും ഡൽഹി സർവകലാശാലയിലേക്കുള്ളത്. നിലവിൽ യൂണിയൻ ഭരിക്കുന്നത് എ ബി വി പി ആണ്. കൂടാതെ എൻ എസ് യുവും ശക്തമായി തന്നെ ഡൽഹി സർവകലാശാലയിൽ സാന്നിധ്യമുള്ള വിദ്യാർത്ഥി സംഘടനയാണ്. അതുകൊണ്ട് ഇത്തവണ യൂണിയൻ ആര് നേടും, ഒപ്പം പ്രസിഡന്റ് സ്ഥാനം ഉൾപ്പെടെ നേടിക്കൊണ്ട് ആര് കരുത്തു തെളിയിക്കും എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. കഴിഞ്ഞ ദിവസം വോട്ടെടുപ്പ് പൂർത്തിയായതിനു ശേഷം എ ബി വി പി സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണമുണ്ടായിരുന്നു. നാലിൽ നാല് സീറ്റുകളിലും മികച്ച വിജയം നേടും എന്ന പ്രതികരണമാണ് എ ബി വി പി നടത്തിയിട്ടുള്ളത്. എന്നാൽ എൻ എസ് യു കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ടിട്ടുള്ള ജോയിന്റ് സെക്രട്ടറി, ജനറൽ സെക്രട്ടറി പോസ്റ്റുകൾ കൂടി നേടിക്കൊണ്ട് ആ യൂണിയൻ നേടും എന്ന പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടന്നു. വോട്ടെടുപ്പ് ഇന്നലെ പൂർത്തിയായി. ഇന്ന് ഫലമറിയാൻ സാധിക്കും. അതിനിടയിൽ ഇന്നലെ വൈകിട്ട് വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലും ഒപ്പം വിദ്യാർത്ഥികൾ തമ്മിലും ചില സംഘർഷങ്ങൾ ആ കോളേജുകളിൽ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളിലാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. A B V P N S U പ്രവർത്തകർ തമ്മിലും കൂടാതെ വിദ്യാർത്ഥികൾ തമ്മിലും ഈ വോട്ട് ചെയ്യുന്നതും അതിനുശേഷം നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ക്യാമ്പസുകളിൽ സംഘർഷം റിപ്പോർട്ട് ചെയ്തിരുന്നു. പോലീസിനെ നിയന്ത്രിച്ചുകൊണ്ട്, പോലീസിനെ വിന്യസിച്ചുകൊണ്ട് കനത്ത സുരക്ഷാ വലയത്തിലാണ് ഇന്ന് വോട്ടെണ്ണൽ നടക്കുന്നത്. എ ബി വി പിയെ സംബന്ധിച്ച് നാല് സ്ഥാനാർത്ഥികളും, അതായത് പ്രസിഡന്റായി ആര്യൻ മാൻ, കൂടാതെ ഗോവിന്ദ് തൻവർ, കുനാൽ ചൗധരി, ദീപിക ഝാ എന്നിവരാണ് എ ബി വി പിയുടെ നാല് കാൻഡിഡേറ്റുകൾ. മുൻപ് രണ്ടായിരത്തി പതിനാലിലാണ് ഡൽഹി സർവകലാശാലകളിൽ സർവകലാശാലയിൽ നാലിൽ നാല് സീറ്റും നേടിക്കൊണ്ട് എ ബി വി പി ചരിത്ര വിജയം നേടിയത്. പിന്നീട് നിരവധി വർഷങ്ങളിൽ യൂണിയൻ നിലനിർത്തിയെങ്കിൽ പോലും മുഴുവൻ സീറ്റുകളും നേടാൻ എ ബി വി പിക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ എ ബി വി പിയുടെ സംസ്ഥാന സെക്രട്ടറി സാർത്ഥക് ശർമ്മ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത് ഇത്തവണ നാലിൽ നാല് സീറ്റുകളും നേടിക്കൊണ്ട് ഡൽഹി യൂണിയന്റെയും വിദ്യാർത്ഥി യൂണിയൻ ഭരിക്കും എന്നുള്ളതാണ്. ഏതായാലും ഉച്ചയ്ക്ക് ശേഷം ഒരു മണിയോടുകൂടി ഈ വോട്ടെണ്ണലിന്റെ ഒരു ചിത്രം നമുക്ക് അറിയാൻ സാധിക്കും. വൈകിട്ട് അഞ്ചു മണിയോടുകൂടിയായിരിക്കും ആ ഫലപ്രഖ്യാപനം. ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ ദേശീയ രാഷ്ട്രീയം വരെ ഉറ്റുനോക്കുന്ന ഡൽഹി വിദ്യാർത്ഥി യൂണിയൻ, ഡൽഹി സർവകലാശാലയിലെ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം ഒരു മണിയോടുകൂടി ആദ്യ സൂചനകൾ ലഭിക്കും. അഞ്ചു മണിയോടുകൂടിയായിരിക്കും ഫലപ്രഖ്യാപനം. രോഹിണി.
അതെ, ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പും ദേശീയ രാഷ്ട്രീയവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. കാരണം നമുക്കറിയാം, പലപ്പോഴും ദേശീയ രാഷ്ട്രീയത്തിന്റെ പ്രതിഫലനങ്ങൾ തന്നെയാണ് ഡൽഹി സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുമായി കാണുന്നതും. എന്ന് മാത്രമല്ല, എ ബി വി പി അതിശക്തമായ മുന്നേറ്റം കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ തുടർന്നും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനെ പ്രതിരോധിക്കുന്നതിനായി പലപ്പോഴും പ്രതിപക്ഷ സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും നടത്തുന്നത് അങ്ങേയറ്റം അവഹേളനപരമായ പരാമർശങ്ങൾ തന്നെയാണ്. അത് പലപ്പോഴും രാജ്യദ്രോഹ പരാമർശങ്ങളിലേക്ക് അടക്കം നീങ്ങുന്ന ഒരു കാഴ്ചയും കണ്ടതാണ്. എന്ന് മാത്രമല്ല, ക്യാമ്പസിൽ അങ്ങേയറ്റം അരാജകത്വം സൃഷ്ടിക്കുന്നതിനുള്ള പല ശ്രമങ്ങളും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു വിദ്യാർത്ഥി സംഘടന അവിടെ പ്രവർത്തിക്കുകയും അവരുടെ തുടർ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്കിടയിലൂടെ നടത്തുകയും ചെയ്യുമ്പോൾ എ ബി വി പിയുടെ പ്രസക്തി മറ്റുള്ള സംഘടനയേക്കാൾ വളരെയധികം മുന്നിൽ നിൽക്കുകയും കൂടുതലായി കാണേണ്ടതും അല്ലേ?
രോഹിണി, ഡൽഹി സർവകലാശാലയെ സംബന്ധിച്ച് കോളേജുകളിൽ സർവകലാശാല യൂണിയൻ സാന്നിധ്യം പരിശോധിക്കുമ്പോഴും വിദ്യാർത്ഥികൾക്കിടയിലുള്ള സാന്നിധ്യവും ഒപ്പം വിദ്യാർത്ഥികൾക്ക് മെമ്പർഷിപ്പുകളെല്ലാം തന്നെ പരിശോധിക്കുമ്പോൾ എ ബി വി പി എന്ന സംഘടന അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന് വളരെയധികം ശക്തമായിട്ടുള്ള സാന്നിധ്യമുള്ള മേഖലയാണ് ഡൽഹി സർവകലാശാല. അവിടെ നിന്ന് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് എത്തിയിട്ടുള്ള നിരവധി നേതാക്കളുണ്ടാവും. നേരത്തെ അന്തരിച്ചിട്ടുള്ള മുൻ കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലി ഉൾപ്പെടെയുള്ളവർ ഡൽഹി സർവകലാശാലയുടെ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായിരുന്നു. ഡൽഹി സർവകലാശാലയെ സംബന്ധിച്ച് എക്കാലവും എ ബി വി പിയുടെ കാവിക്കൊടി പാറിപ്പറക്കുന്നൊരു മേഖലയാണ്. അവിടെ വിവിധ വർഷങ്ങളിൽ ചില സീറ്റുകൾ നഷ്ടപ്പെടുന്നുവെങ്കിൽ പോലും യൂണിയൻ സ്ഥിരമായി നിലനിർത്താൻ പലപ്പോഴും എ ബി വി പിക്ക് സാധിക്കുന്നു. ഈ ഒരു തെരഞ്ഞെടുപ്പിലും ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ഒപ്പം വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുമായിരുന്നു എ ബി വി പിയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. രാജ്യത്ത് നിലവിൽ സമകാലീന വിഷയങ്ങൾ, ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളും ദേശീയ രാഷ്ട്രീയത്തെ പ്രതിഫലിക്കുന്ന വിഷയങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ടും ഒപ്പം വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യം, ഹോസ്റ്റലിലെ വിഷയങ്ങൾ, അത്തരം വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരുന്നു പ്രചാരണം. എന്നാൽ എൻ എസ് യുവും എസ് എഫ് ഐ ഐസ സഖ്യവും ഉൾപ്പെടെയുള്ളവർ രോഹിണി ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ തെരഞ്ഞെടുപ്പുകളിൽ എ ബി വി പി നേടുന്ന വിജയത്തിന്റെ ശോഭ കെടുത്തുന്നതിനും കൂടാതെ വോട്ട് ചോരി എന്ന് രാഹുൽ ഉയർത്തിയിട്ടുള്ള ആരോപണം അത് ക്യാമ്പസുകളിലേക്ക് എത്തിക്കാൻ ഈ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ A B V P vote മറിക്കുന്നു തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് ചില സംശയങ്ങൾ നിർത്തിക്കൊണ്ടുള്ള പ്രചാരണങ്ങളായിരുന്നു ഏതായാലും എൻ എസ് യു ഐയും ഈ എസ് എഫ് ഐ ഐസ സഖ്യവും എല്ലാം തന്നെ നടത്തിയിട്ടുള്ളത്. ഏതായാലും വിദ്യാർത്ഥികൾ ആരെ സ്വീകരിക്കും എന്നുള്ളതറിയാൻ ഇന്ന് ഫലപ്രഖ്യാപനം ഉണ്ട്. ഒരു മണിയോടുകൂടിയായിരിക്കും ഈ ഫലപ്രഖ്യാപനത്തിന്റെ ആദ്യ സൂചനകൾ വരിക. നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ചില സംഘർഷങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. A B V P N S U പ്രവർത്തകർ തമ്മിലും കൂടാതെ ചില വിദ്യാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, രാഷ്ട്രീയ പ്രശ്നത്തിനപ്പുറത്തേക്ക് ചില വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷങ്ങളുമെല്ലാം റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ കനത്ത സുരക്ഷാ വലയത്തിലാണ് ഈ വോട്ടെണ്ണൽ നടക്കുന്നത്. അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഫലപ്രഖ്യാപനം ഉണ്ടാവുക. ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന, അല്ലെങ്കിൽ മുൻപ് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഡൽഹി സർവകലാശാലയുടെ വിദ്യാർത്ഥി യൂണിയന്റെ അമരത്തും ഒപ്പം യൂണിയൻ പ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെട്ടിരുന്നവർ മുൻപ് പിന്നീട് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നടന്നു കയറിയിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ പ്രധാനപ്പെട്ട ഒരു സർവകലാശാലയുടെ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലാണ്, ഫലപ്രഖ്യാപനമാണ് ഇന്ന് നടക്കുന്നത്. രോഹിണി.